പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഹജ്ജിന് ഇഹ്റാം കെട്ടുന്നതിന് നാല് രൂപത്തിലുണ്ട്. ഫറുൻ ഫീമ യുഹ്റമു ബിഹി അർബഅത്തു ഔജുഹിൻ, നാല് വജുകളുണ്ട്. ഏതൊക്കെയാണ് ആ നാല് വജുകളാണ് പറയുന്നത്? ഒന്ന് ഇഫ്രാദ്, രണ്ട് തമത്തു, മൂന്ന് ഖിറാന്, നാല് ഇത്ലാഖ്. ഈ നാല് നിലക്കാണ് ഇഹ്റാം കെട്ടൽ. ഇഫ്രാദ് എന്ന് പറഞ്ഞാൽ ഹജ്ജിൻ്റെ മാസം വഴിയിലെ മീഖാത്തിൽ നിന്ന് ഇഹ്റാം കെട്ടി ഹജ്ജ് കഴിഞ്ഞ ശേഷം മക്കയിൽ നിന്ന് പുറപ്പെട്ട് അടുത്ത ഹില്ലിൽ നിന്ന് ഇഹ്റാം ചെയ്യുക, അതാണ് ഇഫ്രാദ്. ഇഫ്രാദ് ഇപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. എന്താണ് അമ്മൽ ഇഫ്രാദ്? ഫഹുവ അയ്യഹ്റമ ബിൽ ഹജ്ജ് I യുഹ്രിമ ബിൽ ഹജ്ജി ഫി അഷ്ഹരിഹി മിൻ മീഖാത്തി ത്വരീഖിഹി സുമ്മ ഇദാ ഫറ മിൻഹു ഖറജ മിൻ മക്ക സാദഹുല്ലാഹു ഷറഫൻ. അതിൻ്റെ സ്ഥാനം അല്ലാഹു ബഹുമാനിക്കട്ടെ മക്കാൻ്റെ. ഫഹറമ ബിൽ ഉംറത്തി മിൻ അദ്നൽ ഹില്ലി വയഫറഉ ഫഹാദിഹി സൂറത്ത് ഫഹാദിഹി സൂറത്തുൽ മുത്തഫഖു അലൈഹ. അപ്പോൾ ഈ പറഞ്ഞതാണ് ഞാൻ ഈ പറഞ്ഞത്. ഹജ്ജിൻ്റെ മാസം വഴിയിലെ മീഖാത്തിൽ നിന്ന് ഇഹ്റാം കെട്ടി ഹജ്ജ് കഴിഞ്ഞ ശേഷം മക്കയിൽ നിന്ന് പുറപ്പെട്ട് അടുത്ത ഹില്ലിൽ നിന്ന് ഇഹ്റാം കെട്ടൽ, ഉംറയ്ക്ക് ഇഹ്റാം കെട്ടുക. ഹജ്ജിൻ്റെ മാസമാണ് വഴിയിലെ മീഖാത്തിൽ നിന്ന് ഇഹ്റാം കെട്ടിയത്. എന്നിട്ട് ഹജ്ജ് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക? ഉംറയ്ക്ക് ഇഹ്റാം കെട്ടുക. ഇതാണ് ഒന്നാമത്തെ രൂപം. അതിന് മുഖ്തലിഫ വ്യത്യാസപ്പെട്ട പല രൂപങ്ങളുമുണ്ട്. രണ്ടാമത്തത് രണ്ടാമത്തത് അത്തമത്വ. രണ്ടാമത്തത് തമത്വമാണ്. വാമസാനി വാമ്മൽ മുത്തമത്തിയോ. മുത്തമത്തി എന്ന് പറഞ്ഞാൽ വഹുവ വഹുവ അല്ലദീ യുഹ്റമു ബിൽ ഉംറത്തി ഫീ മീ മിൻ മീഖാത്തി ബലദിഹി, അവൻ്റെ നാട്ടിലെ മീഖാത്തിൽ വെച്ച് ഉംറയ്ക്ക് ഇഹ്റാം കെട്ടുക. എന്നിട്ട് വയഫറ മിൻഹ, അതിൽ നിന്ന് വിരമിക്കുക. സുമ്മ യുൻഷിയുൽ ഹജ്ജ മിൻ മക്കത്ത, പിന്നെ മക്കയിൽ നിന്ന് ഹജ്ജിനെ കരുതുക. എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്നും നാട്ടിലെ മീഖാത്തിൽ വെച്ച് ഉംറയ്ക്ക് ഇഹ്റാം കെട്ടി അത് നിർവഹിച്ച ശേഷം മക്കയിൽ വെച്ച് ഹജ്ജ് തുടങ്ങുക, ഹജ്ജിന് ഇഹ്റാം കെട്ടുക. എന്നിട്ട് ഹജ്ജിൻ്റെയും ഉംറയുടെയും ഇടയിൽ ഹജ്ജിൻ്റെയും ഉംറയുടെയും ഇടയിൽ എന്ത് ചെയ്തു? സൗകര്യപ്രദമായ നിലക്ക് രണ്ടും ചെയ്തു.
അമൽ മുത്തമത്തി വല്ലതി യുഹ്റമു ബിൽ ഉംറത്തി മിൻ മീഖാത്തി ബലദിഹി ഫയഫറ മിൻഹ. നാട്ടിലെ മീഖാത്തിൽ നിന്ന് എന്ത് ചെയ്തു? ഇഹ്റാം കിട്ടി, പിന്നെ അതിൽ നിന്ന് വിരമിച്ചു ഉംറയിൽ നിന്ന്. സുമ്മ യുൻഷിയുൽ ഹജ്ജ മിൻ മക്ക, മക്കയിൽ നിന്ന് ഹജ്ജ് തുടങ്ങി. പിന്നെ സുമ്യ ഇതിനക്ക് പേര് പറയപ്പെടും മുത്തമത്തി മുത്തമത്തി എന്ന് പറഞ്ഞു പറയപ്പെടും. ഇത് പേര് പറയൽ ഇസ്തിംതായി, അവൻ അതിൽ ആസ്വദനം കണ്ടു. ബി മഹ്ലൂറാത്തിൽ ഇഹ്റാമി ഇഹ്റാമി ഈ ഈ ഇഹ്റാമുകളെ ഹാജരാക്കൽ കൊണ്ട് ബൈനൽ ഹജ്ജി വൽ ഉംറത്തി, ഹജ്ജിൻ്റെയും ഉംറൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ രണ്ടും ഒരേ ഒരേ ഇഹ്റാമിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഫഇന്നഹു യഹില്ലു ലഹു ജമിയുൽ മഹ്ലൂറാത്തി, അവന് അനുവദനീയമാണ് ജമിയുൽ മഹ്ലൂറാത്തി, അവൻ ഹാജരാകേണ്ട എല്ലാ സ്ഥലത്തും. ഇതാ ഫറ മിനൽ ഉംറത്തി, ഉംറയിൽ നിന്ന് വിരമിച്ചതിൻ്റെ ശേഷം. സവാം കാന സവാം കാന സാ സാക്ക ഹദിയൻ അം ലം യസുക്കു, ഹദിയ കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവനായിട്ട് അല്ലാത്തവനായിട്ട് എന്ന് പറഞ്ഞാൽ അവനെന്ത് ചെയ്യണം? ഹജ്ജിനും ഉംറക്കും ഈ ഇഹ്റാം കിട്ടിയത് അവനെന്ത് ചെയ്യണം? എല്ലാ പ്രവൃത്തിയും അവൻ കൊണ്ടുവരണം. ഹജ്ജിൻ്റെ പ്രവൃത്തികളിൽ തന്നെ എല്ലാം കൊണ്ടുവരിക. അപ്പോൾ രണ്ടാമത്തത് മനസ്സിലായി തമത്തു എന്ന് പറഞ്ഞാൽ നാട്ടിലെ മീ നാട്ടിൽ നിന്ന് പോരുമ്പോൾ മീക്കാത്തിൽ വെച്ച്, നാട്ടിൽ നിന്ന് മീ പോകുമ്പോൾ ഇഹ്റാം കിട്ടി പോവുക, ഉംറയ്ക്ക് ഇഹ്റാം കിട്ടി, അത് നിർവഹിച്ച ശേഷം ഉംറ നിർവഹിച്ച ശേഷം മക്കയിൽ വെച്ച് ഹജ്ജ് തുടങ്ങുക, ഹജ്ജിൻ്റെ പ്രവൃത്തി അവിടെ നിന്നാണ് തുടങ്ങുക. ഹജ്ജിൻ്റെയും ഉംറയുടെയും ഇടയിൽ അവനെന്താണ് സൗകര്യം പ്രവർത്തിച്ചു, തമത്തുവായി സുഖം പ്രവർത്തിച്ചു. ഇതാണ് തമത്തു എന്ന് പേര് പറയാൻ കാരണം എന്ന്. ഈ ഇപ്പോൾ രണ്ടെണ്ണം പറഞ്ഞു, ഇഫ്രാദ് പറഞ്ഞു, തമത്തു പറഞ്ഞു, ഇത് രണ്ടും മനസ്സിലായിരിക്കുന്നു മനസ്സിലാക്കുന്നു. ഇനി മൂന്നാമത്തത് ഖിറാന്. വഅമ്മൽ ഖിറാനു ഫഹുവ അയ്യുഹരിമ ബിൽ ഹജ്ജി വൽ ഉംറത്തി ജമിയൻ, ഹജ്ജിനും ഉംറക്കും ഒപ്പം ഇഹ്റാം കിട്ടുക. എന്നിട്ട് ഫനുദ് ഫനുദ്റജു അഫ്ആലുൽ ഉംറത്തി ഫി അഫ്ആലിൽ ഹജ്ജി, ഹജ്ജിൻ്റെ പ്രവൃത്തി ഈ ഉംറനെ ഹജ്ജിലോട്ട് പ്രവർത്തിക്കുക, ഹജ്ജിൻ്റെ ഹജ്ജിൻ്റെ പ്രവൃത്തിയും ഉംറൻ്റെ പ്രവൃത്തിയും ഒപ്പം കൊണ്ടുവരിക. ഹജ്ജിനും ഉംറക്കും ഒപ്പം ഇഹ്റാം കിട്ടിയിട്ട് എന്ത് ചെയ്യുക? ഹജ്ജിൻ്റെ പ്രവൃത്തിയോടൊപ്പം ഉംറന് ഉംറൻ്റെ പ്രവൃത്തിയും ചെയ്യുക. അപ്പോൾ ഹജ്ജിൻ്റെ പ്രവൃത്തി കൊണ്ടുവരിക, ഹജ്ജിനും ഉംറക്കും ഒപ്പം ഇഹ്റാം കിട്ടിയിട്ട് ഹജ്ജിൻ്റെ പ്രവൃത്തി കൊണ്ടുവരിക. ഇഹ്റാം കിട്ടുന്ന സ്ഥലവും ഒക്കെ ഒന്ന് തന്നെ, എല്ലാ പ്രവൃത്തിയും ഒന്ന് ഒന്ന് തന്നെ. ഉംറ അതിൽ ഉൾക്കൊള്ളിച്ചു. രണ്ടിനെ തൊട്ടും ഒരു തവാഫും ഒരു സഹിയും ഒരു മുടി കളയലും കൊണ്ട് മതിയാക്കുക. ഒരു മുടി കളയൽ, ഒരു തവാഫ്, ഹജ്ജിൻ്റെ ഹജ്ജിൻ്റെ പ്രവൃത്തി ഒന്നും വർദ്ധിപ്പിക്കുന്നില്ല, ഹജ്ജിൻ്റെ പ്രവൃത്തിയേക്കാളൊന്നും വർദ്ധിപ്പിക്കുന്നില്ല. അപ്പം ഹജ്ജിൻ്റെ പ്രവൃത്തി ഉംറൻ്റെ പ്രവൃത്തിയും അതോടുകൂടെ തന്നെ ഹജ്ജിൻ്റെ പ്രവൃത്തിയോടുകൂടെ തന്നെ ഉംറൻ്റെ പ്രവൃത്തിയാലും ഒന്നായിട്ട് കൊണ്ട് രണ്ടും ഒപ്പമായിട്ട് ചെയ്യാം, വെവ്വേറല്ല. അപ്പോൾ ഇതിൻ്റെ പേരാണ് എന്ത്? ഖിറാന്. അപ്പോൾ ഇത് മനസ്സിലായിട്ടുണ്ടാവും തോന്നുന്നു. ഖിറാന് ഖിറാൻ എന്ന് പറഞ്ഞാൽ ഹജ്ജിനും ഉംറക്കും ഒപ്പം ഇഹ്റാം കെട്ടുക. എന്നിട്ട് എന്ത് ചെയ്യാം? ഉംറൻ്റെ പ്രവൃത്തിയും ഹജ്ജിൻ്റെ പ്രവൃത്തിയും ഒപ്പം കൊണ്ടുവരിക. മീഖാത്തും അത് എന്നതുപോലെ തന്നെ പ്രവൃത്തിയും ഒക്കെ ഒന്ന് മതിയാവുന്നതാണ്. അതിനെ തൊട്ട് ഒരു തവാഫ് എന്നതുപോലെ തന്നെ ഒരു സഹയ്യ്, ഒരു മുടി കളയൽ, അതിനേക്കാൾ വലാ യസീദു അലാമാ യഫ്അലുഹു മുഫ്രദുൽ ഹജ്ജ് അസ്ലൻ, ഹജ്ജിന് സ്വന്തം ചെയ്യുന്ന പ്രവൃത്തി ഉണ്ടല്ലോ അതിനേക്കാൾ ഉംറക്കാണെന്ന് വിചാരിച്ചിട്ട് വേറൊന്നും വർദ്ധിപ്പിക്കുന്നില്ല എന്ന്. ഇതിൻ്റെ പേരാണ് ഖിറാന്. ഇനി വലോ അഹറമ ബിൽ ഉംറത്തി വഹ്ദഹ, ഒരാൾ ഉംറക്ക് വേണ്ടി മാത്രം ഇഹ്റാം കെട്ടി ഫി അഷൂരിൽ ഹജ്ജ്, ഹജ്ജിൻ്റെ മാസത്തിൽ, ഹജ്ജിൻ്റെ മാസം പ്രവേശിച്ച ശേഷം ഉംറക്ക് ഇഹ്റാം കെട്ടി. സുമ്മ അഹ്റമ ബിൽ ഹജ്ജി, പിന്നെ ഹജ്ജിന് വേണ്ടി ഇഹ്റാം കെട്ടി. കബല ഷുറൂഇ, പ്രവേശിക്കുന്നതിന് മുമ്പ് ഫി തവാഫിൻ ഫി തവാഫിഹ, ഉംറൻ്റെ തവാഫിൽ പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എന്താക്കി ഹജ്ജിന് ഇഹ്റാം കെട്ടി. എന്നാൽ സഹ ഇഹ്റാമു, അവൻ്റെ ഇഹ്റാം സഹിയാവും. എന്താ ഇപ്പോൾ പറഞ്ഞതെന്നറിയാം? ഒരാൾ ഉംറക്ക് വേണ്ടി മാത്രം ഇഹ്റാം കെട്ടി എപ്പം ഹജ്ജിൻ്റെ മാസത്തിൽ, പിന്നെന്ത് ചെയ്തു? ഹജ്ജിന് വേണ്ടി ഇഹ്റാം കെട്ടി. എപ്പം? കബല ഷുറൂഇ ഫി തവാഫിഹ, ഉംറൻ്റെ തവാഫിൽ പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ്, ഉംറൻ്റെ തവാഫിൽ പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് ഒരാൾ ആദ്യം ഉംറക്ക് ഇഹ്റാം കെട്ടിയേക്കാണ്, പിന്നെ ഹജ്ജിനും ഇഹ്റാം കെട്ടി. ആ രണ്ടാമത് ഹജ്ജിന് ഇഹ്റാം കിട്ടിയപ്പോൾ എപ്പോഴാണ്? ഉംറ തവാഫ് കൊണ്ടാണല്ലോ ഉംറ തുടങ്ങുന്നത്, അത് തുടങ്ങുന്നതിൻ്റെ മുമ്പാണെങ്കിൽ എന്നാൽ അവൻ്റെ ഇഹ്റാം സഹിയാകുന്നതാണ്. ഐലൻ സഹ ബിഹിറാമുഹു ബിഹ, അതുകൊണ്ട് ഇഹ്റാം സഹിയാകും എന്ന് പറഞ്ഞാൽ ആദ്യം ഒരാൾ ഉംറക്ക് ഇഹ്റാം കെട്ടി, ആ എന്നിട്ട് അതോടുകൂടെ തന്നെ ഹജ്ജിനും ഇഹ്റാം കിട്ടി അതേ മാസത്തിൽ, ഹജ്ജിൻ്റെ മാസത്തിലാണ്. പക്ഷേ അവിടെ ഒരു നിബന്ധന എന്ത്? ഉംറൻ്റെ തവാഫ് തുടങ്ങിയ ശേഷമാകരുത്, അതാണ് നിബന്ധന. എന്നാലത് സഹിയാവും അങ്ങനെ ചെയ്യൽ. അപ്പം അതും എന്ത് പെടും? ഖിറാനിൽ പെടും എന്നപ്പം ഈ പറയാൻ പോണത്. വസാറ കാരിനൻ, പറയണ വസാറ കാരിനൻ, അവൻ കാരിനാകുമെന്ന് പറഞ്ഞാൽ ഖിറാനായിട്ട് ഇഹ്റാം കിട്ടുന്നവനാവും. വലാ യഹ്താജു ഇലാ നിയ്യത്തിൽ ഖിറാനി, ഖിറാനാണെന്ന് കരുതിക്കൊള്ളണമെന്നില്ല എന്ന്. രണ്ടും ഒപ്പം ചെയ്യണേനാണ് ഖിറാൻ എന്ന് പറയുന്നത്. അതിന് കരുതി പ്രത്യേകം കരുതിക്കൊള്ളണമെന്നില്ല. നിബന്ധന എന്താണ്? ഹജ്ജിൻ്റെ മാസത്തിൽ ആദ്യം ഒരാൾ ഉംറക്ക് ഇഹ്റാം കിട്ടി, ആ ഉംറക്ക് തവാഫ് തുടങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ ഹജ്ജിനും ഇഹ്റാം കിട്ടി, എന്നിട്ട് രണ്ടും ഒന്നായിട്ട് തുടങ്ങി തുടർ ചെയ്താൽ അത് സഹിയാകും.
എന്നാൽ ഇവിടെ വേറെ ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ വിപരീത രൂപത്തിലാണ് ഇഹ്റാം കെട്ടിയതെങ്കിലോ എന്നാലേ സഹിയാവില്ല. അതാ പറയണത്, വലോ അഹ്റമ ബിൽ ഹജ്ജി അവൻ ആദ്യം ഹജ്ജിന് വേണ്ടി ഇഹ്റാം കെട്ടി, സുമ്മ അഹ്റമ ബിൽ ഉംറത്തി പിന്നെ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം കെട്ടി, ഖബല ഷുറൂഹി ഫി അഫ്ആലിൽ ഹജ്ജ് ഹജ്ജിൻ്റെ പ്രവൃത്തിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ്, ഹജ്ജിൻ്റെ പ്രവൃത്തിയിൽ പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എന്ത് ചെയ്തു? ഉംറക്കും ഇഹ്റാം കെട്ടി. എന്നാലും ലം യസിഹ് ഇഹ്റാമുഹു ബിഹ, അതുകൊണ്ട് ഇഹ്റാം സഹിയാകൂല അലൽ കൗലി സഹി, സഹിയായ കൗല് പ്രകാരം. അപ്പോൾ ആദ്യം ഉംറക്കാണ് ഇഹ്റാം കെട്ടിയതെങ്കിൽ ഹജ്ജിൻ്റെ മാസത്തിൽ, പിന്നെ ഹജ്ജിനും ഇഹ്റാം കെട്ടിയതാണെങ്കിൽ സഹിയാകുന്നു. ആദ്യം ഹജ്ജിന് ഇഹ്റാം കെട്ടി അതേ പിന്നെന്താക്കി ഉംറക്കുവാണെങ്കിൽ സഹിയാകൂല എന്നാണ് ഇപ്പം പറഞ്ഞത്. ഇങ്ങനൊക്കെ ഇഹ്റാം ചെയ്യുന്ന ആളുകളുണ്ട്. അതാണ് കിറാനായിട്ട് ഇഹ്റാം ചെയ്യുന്നതിൻ്റെ രൂപം. ഇത് അതിൽപ്പെടും, ഇതിങ്ങനെ ചെയ്യാൻ പറ്റൂല എന്നപ്പം പറഞ്ഞത്. ഇനി കിറാനിൻ്റെ വേറെ രൂപം പറയുന്നുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ഹജ്ജിൻ്റെ മാസത്തിൽ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം കെട്ടി, പിന്നെ ഹജ്ജ് ഹജ്ജിനു വേണ്ടി ഇഹ്റാം കെട്ടി, എന്നാൽ കിറാനാന്ന് പറഞ്ഞ പോലെ. ഇനി വലോ അഹ്റമ ബിൽ ഉംറത്തി, ഒരാൾ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം കെട്ടിയത് കബല അഷ്ഉരിൽ ഹജ്ജ്, ഹജ്ജിൻ്റെ മാസം ആകണതിൻ്റെ മുമ്പ്, ഹജ്ജിൻ്റെ മാസം ആകണതിൻ്റെ മുമ്പ് ഒരാളെന്താണ് ഷവ്വാൽ ദുൽഖഅദ് ദുൽ ഹജ്ജ് ഇതൊക്കെയാണല്ലോ ഹജ്ജിൻ്റെ ഹജ്ജിൻ്റെ മാസം ആകുന്നതിൻ്റെ മുമ്പ് എന്താക്കി ഒരാൾ ഉംറയ്ക്ക് ഇഹ്റാം കെട്ടി. സുമ്മ അഹ്റമ ബിൽ ഹജ്ജ്, പിന്നെ ഹജ്ജ് ഹജ്ജിനും ഇഹ്റാം കെട്ടി ഫി അഷ്ഉരിഹി ഹജ്ജിൻ്റെ മാസത്തിൽ, കബല സുറൂഹി അതിൽ പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ്, ഫി തവാഫിൽ ഉംറത്തി ഉംറൻ്റെ തവാഫിൽ പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് ഒരാളെന്ത് ചെയ്തു? ഹജ്ജിനും ഇഹ്റാം കെട്ടി. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഹജ്ജിൻ്റെ മാസത്തിൻ്റെ ആ ഹജ്ജിൻ്റെ മാസം നാളെയാണ് ഹജ്ജ് മാസം തുടങ്ങുന്നതെങ്കിൽ ഇന്നലെ ഒരാളെന്ത് ചെയ്തു? ഉംറയ്ക്ക് ഇഹ്റാം കെട്ടി. ആ ഉംറയ്ക്ക് ഇഹ്റാം കെട്ടിയിട്ട് അന്ന് ഉംറ ചെയ്തില്ല, പിറ്റേന്ന് അവനെന്ത് ചെയ്തു? ഹജ്ജിനും ഇഹ്റാം കെട്ടി. അതോടുകൂടി ഹജ്ജിൻ്റെ മാസമായല്ലോ. എന്നാൽ സഹ ഇഹ്റാമുഹു, അത് അതുകൊണ്ടും ഇഹ്റാം സഹിയാകും. അപ്പോഴും അസാറ കാര്യനല്ല സഹി, അവൻ കിറാനായവനാകും. ഹജ്ജിനും ഉംറക്കും ഒപ്പം ഇഹ്റാം കെട്ടിയവനായി മാറുന്നു. ഇപ്പോൾ പറഞ്ഞത് എന്തേ? ഒരാൾ ഉംറയ്ക്ക് ഇഹ്റാം കെട്ടിയപ്പോൾ ഹജ്ജിൻ്റെ മാസമല്ലാത്തതിൽ, എന്നിട്ടെന്ത് ചെയ്തു? അവന് ഹജ്ജിൻ്റെ പിന്നെ ഹജ്ജിൻ്റെ മാസത്തിൽ ഹജ്ജിനും ഇഹ്റാം കെട്ടി. പക്ഷേ ഒരു നിബന്ധന ഉണ്ട്, അവൻ തവാഫ് തുടങ്ങിയിട്ടൊന്നുമില്ല, ഉംറൻ്റെ തവാഫ് തുടങ്ങിയിട്ടില്ല. പിന്നെ രണ്ടും ഒപ്പാണ് ചെയ്താൽ അതും കിറാനാകും. അതാ പറഞ്ഞത്. ഇപ്പോൾ മൂന്ന് വിഭാഗം പറഞ്ഞു. ഈ ഇനി നാലാമത്തത് ഇത്ലാക്ക്. നാലാമത്തത് ഇത്ലാക്ക്, ഇഫ്രാദ്, തമത്തു, ഖിറാന്, ഇത്ലാക്ക്. ഇനി ഇത്ലാക്കാണ്. ഇത്ലാക്ക് എന്ന് പറഞ്ഞാൽ അൽ ഇത്ത് അമ്മൽ ഇത്ലാഖു ഫഹുവ I N V നഫ്സുൽ ഇഹ്റാമി, ഇഹ്റാം കരുതുക, ഞാൻ ഇഹ്റാം കെട്ടുന്നു. വല യക്സിദുൽ ഹജ്ജ വല വലൽ ഉംറ, ഹജ്ജ് എന്നോ ഉംറ എന്നോ കരുതിയില്ല, ഞാൻ ഇഹ്റാം കെട്ടുന്നു എന്ന് മാത്രം കരുതി, കിറാനെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ അങ്ങനെ ജായിദാണ്, ഫഹുവ ജായിദുൻ, അത് ജായിദാണ് ബിലാ ഖിലാഫിന് ഖിലാഫ് കൂടാതെ. സുമ്മ യൻളുറു, പിന്നെ അവൻ നോ ഫിൻ സുമ്മ യൻളുറ പിന്നെ അവൻ നോക്കണം, ഫഇൻകാന ഇഹ്റാമു ഫി അഷ്ഹുരിൽ ഹജ്ജ്, അവിടെ നോക്കേണ്ടത് അവൻ ഹജ്ജിൻ്റെ മാസത്തിലാണെങ്കിൽ ഫലഹു സർഫു ഇലാ മാ ഷാ, അവരുദ്ദേശിച്ചതിലേക്ക് തിരിക്കുക. ഹജ്ജിൻ്റെ മാസത്തിലാണ് അവന് ഇഹ്റാം കിട്ടിയത്, ഹജ്ജിനൊന്നും ഉംറക്കൊന്നും കരുതിയിട്ടില്ല. എന്നാലെന്ത് ചെയ്യുക, അവന് അവനുദ്ദേശിച്ചാൽ അവന് ഉംറയാക്കാം അല്ലെങ്കിൽ ഹജ്ജാക്കാം. സറഫു ഇലാ മാ ഷാ മിൻ ഹജ്ജിൻ ഔ ഉംറത്തിൻ, ഹജ്ജിനാലോ ഉംറയിലോ അവൻ ഉദ്ദേശിച്ചത് കൊണ്ട് അതിലേക്ക് തിരിക്കുക. ഔ കിറാനിൻ, അല്ലെങ്കിൽ കിറാനായിട്ട് രണ്ടും ഒപ്പം ഉള്ള ഒരു രൂപം പറഞ്ഞല്ലോ, അങ്ങനെയൊക്കെ ആക്കാം. വയക്കൂനു സറഫു വയക്കൂനതാ വയക്കൂനു സറഫു വത്തയ്യനു, ഇവിടെ തിരിക്കലും നിർണയിക്കലുമാകും ബിന്നിയത്തി, നിയത്ത് കൊണ്ടാകും, ബിൽ കൽബി, കൽബ് കൊണ്ട് ഹൃദയത്തിൽ കരുതൽ കൊണ്ടാകും, ലാ ബിൽ ലഫ്ലി, ഉച്ചരിക്കൽ കൊണ്ടല്ല. അപ്പോൾ ഇവൻ എന്ത് ചെയ്തു, ഈ ഞാൻ ഇഹ്റാം കിട്ടുന്നു എന്നാണ് കരുതി, ഇഹ്റാം ഞാൻ ഇഹ്റാം ചെയ്യുന്നു എന്ന് കരുതിയിട്ടുള്ളൂ, ഹജ്ജിനൊന്നും ഉംറക്കൊന്നും കരുതിയിട്ടില്ല, ഹജ്ജിൻ്റെ മാസത്തിലാണ്. അങ്ങനെ ആകുമ്പോൾ അവൻ ഉദ്ദേശിച്ചതിലേക്ക് തന്നെ തിരിക്കാന്നാണ്. രണ്ടും ഒപ്പം എന്നുള്ള നിലക്കാക്കാം, അല്ലെങ്കിൽ ഇഫ്രാദായിട്ട് ഉംറനെ ആദ്യം ചെയ്തിട്ട് അങ്ങനെയൊക്കെ ആക്കാം. വലാ യജ്സീൽ അമലു, അവന് അമൽ വലാ യജ്സീൽ അമൽ, അവൻ്റെ ലഫ്ലിലേക്കല്ല നോക്കുക, വല യജ്സി വലാ യജ്രീഹിൽ അമൽ, അവൻ എന്താ പ്രവർത്തിക്കുന്നതും എന്നല്ല നോക്കുക. അവൻ്റെ പ്രവൃത്തി, ഞാൻ ഇഹ്റാം കിട്ടിയെന്ന് പറഞ്ഞിട്ട് അവൻ പ്രവർത്തിക്കുന്നത് എന്താണെന്നോ എന്താണ് അവൻ ഉച്ചരിച്ചതോ എന്നല്ല നോക്കുക, അവൻ്റെ ഹൃദയത്തിൽ എന്താ ഉള്ളതെന്നാണ് നോക്കുക. അപ്പോൾ ഒരാൾ ആ ചെയ്ത് അവൻ്റെ നീയത്തിലുള്ള അതൊരു പോലായി മാറുന്നു. അപ്പോൾ ഇവിടെ തന്നെ ഇൻകാന ഇഹ്റാമുഹു ഖബല അഷ്ഉരിൽ ഹജ്ജ്, ഹജ്ജിൻ്റെ മാസം വരുന്നതിന് മുമ്പാണെങ്കിൽ ഇന്നാക്കഥ ഇഹ്റാമുഹു ഉംറത്തൻ, ഉംറയായിട്ടേ കിട്ടുകൂടുള്ളൂ. ഹജ്ജിൻ്റെ മാസം വരുന്നതിന് മുമ്പ് ഇഹ്റാം കിട്ടുന്നു എന്ന് കരുതി ഉംറക്കൊന്നും ഹജ്ജിനൊന്നും കരുതിയില്ല, എന്നാലും ഉംറയായിട്ട് തന്നെ പെടുള്ളൂ. ഹജ്ജിൻ്റെ മാസത്തിലാണെങ്കിലോ അത് ഹജ്ജോ ഉംറയോ അവൻ ഉദ്ദേശിച്ചതാകും എന്നാണ് പറഞ്ഞത്. അതിൻ്റെ പേരാണ് എന്ത്, ഇത്ലാഖായിട്ട് മുത്തലക്കായിട്ട് ഇഹ്റാം കിട്ടുക എന്ന് പറഞ്ഞിട്ട് നാല് വകുപ്പും ഞാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഇഹ്റാം കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ഇഫ്രാദായിട്ടാണ്. സുമ്മ തമത്ത്, പിന്നെ തമത്തുമായിട്ട് ഇഹ്റാം കിട്ടുക, പിന്നെ ഖിറാന്, ഇങ്ങനെയാണ്. പക്ഷേ ഇതിലൊക്കെ ഇങ്ങനെ ഇഹ്റാം കിട്ടുമ്പം വയജിബു അലൽ കാരിനി വൽ മുത്തമത്തി, കിറാനായിട്ടും മുത്തമത്തിനായിട്ടും ഇഹ്റാം കിട്ടിയവനിക്ക് ദമു സാത്തിൻ, ഒരു ആടിന് അറുത്ത് ദണ്ഡം ചെയ്യണം. സായുധ, ഒന്നിനേറെ അധികവും അറക്കാം. സിഫത്തുഹ സിഫത്തുൽ ഉളുഹിയത്തി എന്ന് പറഞ്ഞാൽ ഉളുഹിയത്തിന് അനുയോജ്യമായ ആട്, അതായത് രണ്ട് വയസ്സായത് കോട കോലാടാണെങ്കിൽ ഒരു വയസ്സ്, നെയ്യാടാണെങ്കിൽ രണ്ട് വയസ്സെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ രൂപത്തിലുള്ള ഒരു ആടിന് അറുത്ത് കൊടുക്കുക. ഇനി വൈദ്യുതി സുബു ബദനത്തിൻ ഔ സുബു ബക്കറത്തിൻ, ഒട്ടകാണെങ്കിൽ ഏഴിലൊന്ന് ഒന്ന് കൊടുത്താൽ മതി, ഏഴൊക്കെ കൂടിയിട്ട് അറക്കണേന്ന് ഒരു ഒരു കൂട്ടിയാൽ മതി, അല്ലെങ്കിൽ പശു ആണെങ്കിലും അങ്ങനെ തന്നെ. ഇനി അപ്പം അങ്ങനെയാണ് അതിൻ്റെ ഫിദിയ കൊടുക്കേണ്ട ഹദിയ കൊടുക്കേണ്ടതെന്ന്. ഏതിന്? കിറാനായിട്ടും മുത്തമത്തിയായിട്ടുമാണ് ഇറാൻ കിട്ടിയതെങ്കിൽ, കിറാനും മുത്തമത്തി നമ്മൾ വിശദീകരിച്ചു, അതൊന്നും കൂടി കേട്ടാൽ മതി. അവർക്കെന്താണ് ഫിദിയ കൊടുക്കേണ്ടത്? ഒരു ആടിനറുത്ത് ധർമ്മം ചെയ്തണം, അല്ലെങ്കിൽ ഒട്ടകത്തിൻ്റെ ഏലൊന്നിൽ ഒരു കൂടുക, പശുവിൻ്റെ ഏലൊന്ന് ഒരു കൂടുക, ഉദയത്തിൽ പറയുന്ന പോലെ തന്നെ. ഇനി പിന്നെ പറയുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഫൈലം യജിദിൽ ഹദിയ ഫി മൗലിഹി, ആ സ്ഥലത്തുനിന്ന് ഹദിയ അവന് കിട്ടിയില്ല, ഒട്ടകത്തിനൊന്നും വാങ്ങി അറക്കാൻ കഴിഞ്ഞില്ല, ആടിനൊന്നും. അല്ലെങ്കിൽ ഔ വജദഹു ബി അക്സരി മിൻ സമനി മിസ്ലി, സമനി മിസ് സാധാരണ വിലയേക്കാൾ അധികരിച്ച് ഭയങ്കര വിലയാണ്, എന്നാലൊക്കെ എന്താണ് ഈ അവന് വാങ്ങാൻ കഴിയിൽ കഴിയണില്ല, അതിനത്ര വലിയ വിലയാണെങ്കിൽ ലസിമോ സോമു സലാസത്തി അയ്യാമിൻ ഫിൽ ഹജ്ജ്, ഹജ്ജിലായിക്കൊണ്ട് മൂന്ന് ദിവസം നോമ്പ് നോൽക്കുക. സബത്തിന് ഇതാ റജ ഇലാ അഹ്ലിഹി, ഈ ഏഴ് ദിവസം പിന്നെന്ത് ചെയ്യുക, അവൻ്റെ വീട്ടുകാരിലേക്ക് മടങ്ങിയാലും നോമ്പ് നോൽക്കുക. എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പോയതാണെങ്കിൽ ഇന്ത്യയിലേക്ക് മടങ്ങിയതിന് ശേഷം, അതല്ല അവരെ റൂമിൽ നിന്നൊക്കെ താമസ സ്ഥലത്തു നിന്ന് പോയതാണെങ്കിൽ അവിടെ എത്തിയതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, നോമ്പ് നോൽക്കുക. ഈ ഹദിയ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആർക്കാബി പറഞ്ഞ തമത്തുവായിട്ടും ഈ കാരിനായിട്ടും കിറാനായിട്ടും ഇറാൻ കിട്ടിയവന്. പിന്നെ നമ്മൾ ചില കാര്യങ്ങൾ ഹജ്ജിൻ്റെ വാജിബാത്തുകൾ ഒക്കെ നിർബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ചാലും ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. അതൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് മനസ്സിലായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഇതിലെന്തെങ്കിലും പാകപ്പിഴവുകൾ ആർക്കെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാനും എന്നിലെന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അറിവുള്ളവർ തിരുത്തി തരണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ഹജ്ജിൻ്റെ വിഷയങ്ങളാകുമ്പോൾ എത്ര തന്നെ പഠിച്ചാലും അത് മതിയാകില്ല. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.